കോൺട്രാക്ട് കാര്യേജ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വയനാടിനു വേണ്ടി കാരുണ്യയാത്ര നടത്തി. കാഞ്ഞങ്ങാട്ട് വെച്ച് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kanhangad Kayyur Mayyil റൂട്ടിൽ സർവീസ് നടത്തുന്ന ശ്രീ മുത്തപ്പൻ ഹോളിഡേയ്സിന്റെ ബസ്സാണ് കോൺട്രാക്ട് കാര്യേജ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റിക്കു വേണ്ടി കാരുണ്യയാത്ര നടത്തിയത്. വയനാട് ജനതയ്ക്കുള്ള സഹായം സമാഹരിക്കാനായി നടത്തിയ യാത്ര കാഞ്ഞങ്ങാട് ബസ് സ്റ്റാൻഡിൽ വെച്ച് നഗരസഭാ chairperson K V Sujatha teacher flag off ചെയ്തു. മഹാദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന വയനാടിനെ ചേർത്ത് പിടിക്കാനുള്ള സി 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 ഒ എയുടെ തീരുമാനം അഭിനന്ദനാർഹമാണെന്നും ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളെ ജനം ഒറ്റക്കെട്ടായി ഏറ്റെടുക്കണമെന്നും സുജാത ടീച്ചർ പറഞ്ഞു.
സമാനതകളില്ലാത്ത ഒരു ദുരന്തം, നമ്മുടെ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ദുരന്തത്തെയാണ് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ ഒരു വലിയ പ്രദേശം ഒന്നടങ്കം ഇല്ലാതാവുകയും നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു സന്ദർഭം. അതിൽ അവർക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ ഇനി അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ള പ്രയത്നത്തിൽ നാടൊന്നാകെ ഒന്നിക്കുകയാണ്. അപ്പം ആ ഒരു ഏഹ്, ഉദ്യമത്തിലേക്ക് ആ, ടൂറിസ്റ്റ് ബസ്സുകളുടെ ഓപ്പറേറ്റേഴ്സും പങ്കാളികളാകുന്നു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമാണ്. എല്ലാവരും തങ്ങളാലാകുന്നത് ആ, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളത് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിബി പോൾ, സംസ്ഥാന സമിതി അംഗം പ്രജിത്ത് അപ്പെക്സ് തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.